നമസ്കാരം. Air India വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് ഇപ്പോൾ വലിയൊരു ആശങ്കയായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ മറ്റൊരു ഗുരുതര അനാസ്ഥ തെളിയിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ജപ്പാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള Air India വിമാനത്തിന് കൊൽക്കത്തയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയതാണ് സംഭവം. എയർ ഇന്ത്യയുടെ ടോക്കിയോ ഡൽഹി ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനമാണ് കൊൽക്കത്തയിൽ അടിയന്തരമായി ഇറക്കിയത്. വിമാനത്തിലെ എയർ കണ്ടീഷനിംഗ് സംവിധാനത്തിന് പറ്റിയ തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വിമാനം കൊൽക്കത്തയിൽ ഇറക്കാൻ പൈലറ്റ് പെട്ടെന്ന് തീരുമാനം എടുത്തത്. കുഞ്ഞുങ്ങളടക്കം വിയർത്ത് അസ്വസ്ഥത പ്രകടിപ്പിച്ചു. എയർ കണ്ടീഷനിംഗ് സംവിധാനത്തിൽ തകരാർ വന്നതോടെ വിമാനത്തിനുള്ളിലെ ചൂട് കൂടിയതാണ് പ്രശ്നം. ടോക്കിയോയിൽ നിന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി ഒന്നിനാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. കൊൽക്കത്തയിൽ വൈകിട്ട് മൂന്ന് മുപ്പത്തിമൂന്നിന് ഇറക്കുകയും ചെയ്തു. യാത്രക്കാർക്ക് ഡൽഹിയിലേക്ക് എത്താനുള്ള സംവിധാനം ഒരുക്കുമെന്ന് Air India വ്യക്തമാക്കിയിരുന്നു. അതേസമയം മറ്റൊരു സംഭവത്തിൽ ചെന്നൈയിലേക്ക് പോയ Air India വിമാനത്തിൽ നിന്ന് കത്തിക്കരിഞ്ഞ ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വിമാനം തിരിച്ചിറക്കി. ശനിയാഴ്ചയാണ് വിമാനം മുംബൈയിൽ തിരിച്ചിറക്കിയത്.